സാമ്പത്തികമായ പ്രതിസന്ധികളിൽ അകപ്പെട്ട് വളരെയധികം പ്രയാസകരമായ ഘട്ടത്തിലൂടെ കടന്നുപോകുന്ന എത്രയോ ആളുകളുണ്ട്. ലക്ഷങ്ങൾ കടബാധ്യതയുള്ളവരെ പെൺമക്കളുടെ വിവാഹം കഴിഞ്ഞ് വീട് നിർമ്മാണം നടത്തിയിട്ട് മറ്റുള്ളവർക്ക് ക്യാഷ് കൊടുത്ത് തിരിച്ചു കിട്ടാനുണ്ടായിട്ട് വിവിധങ്ങളായ രൂപങ്ങളിൽ കച്ചവടങ്ങളിലും ബിസിനസ്സുകളിലും ഓൺലൈൻ ട്രേഡുകളിലും ചതികളിലും വഞ്ചനകളിലൊക്കെ പെട്ട് മറ്റുള്ളവരുടെ കയ്യിൽ ഗോൾഡും ക്യാഷുമൊക്കെ അകപ്പെട്ട് തിരിച്ചു കിട്ടാതെ പ്രയാസമുണ്ടായിട്ട് ഇങ്ങനെ വിവിധങ്ങളായ രൂപങ്ങളിൽ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. എല്ലാ നിസ്കാര ശേഷവും ഇതിനെ 33 പ്രാവശ്യം ഉരുവിടലിനെ പതിവാക്കിയാൽ സാമ്പത്തികമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും അയാളിൽ നിന്ന് ഒഴിഞ്ഞു പോകാനും അത് തീർന്നു കിട്ടാനും ആ കടങ്ങളൊക്കെ വീട്ടാനുള്ള വഴികൾ തുറന്നു ലഭിക്കാനും കാരണമാകുന്ന അതിവിശിഷ്ടമായ ഒരു ഇസ്മാണ്. മാത്രമല്ല, ഈ ഇസ്മ സ്ഥിരമായി ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ ചെയ്യുന്ന ദുആക്ക് വളരെ പെട്ടെന്ന് ഇജാബത്ത് ലഭിക്കാൻ കാരണമാകുകയും ചെയ്യും. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടെ ഈ ഇസ്മിനുണ്ട്. ആളുകൾക്കിടയിൽ പലപ്പോഴും അവഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ആരും പരിഗണിക്കുന്നില്ല, ആളുകളൊന്നും തീരെ മൈൻഡാക്കുന്നില്ല. ഇങ്ങനെ നാം ചെയ്യുന്ന ജോലിയിലെ നമ്മുടെ വിഷയങ്ങളിലൊന്നും ആളുകൾ പ്രത്യേകമായിട്ട് നമ്മെ പരിഗണിക്കുന്നില്ല. ഇങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകൾക്കൊക്കെ ഉപകരിക്കുന്ന അതിവിശിഷ്ടമായ ഒരു ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. എല്ലാ ചൊവ്വാഴ്ചകളിലും ഇല്ല, ഉള്ളത് ചൊവ്വാഴ്ചയാണ് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പൊ ചൊവ്വാഴ്ച നേരിട്ട് കാണാൻ വേണ്ടി വരാൻ ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. ഞായറാഴ്ച 10 മണിക്ക് ബുക്ക് ചെയ്യാൻ വിളിക്കുന്നവർക്ക് മാത്രമാണ് ചൊവ്വാഴ്ച വരാൻ സാധിക്കുക. ഒരുപാട് ആളുകൾ വരുമ്പോൾ നമുക്ക് നോക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ നമ്മൾ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് എന്നറിയിക്കുകയാണ്. പലപ്പോഴും പല ആളുകളും കോളുകൾ ചെയ്യുമ്പോൾ കിട്ടാത്തത് അത് വളരെ പെട്ടെന്ന് തന്നെ ബുക്കിംഗ് ഫുള്ളാകുമ്പോൾ പിന്നെ നമുക്ക് എടുക്കാനുള്ള സമയവും അതിനനുസരിച്ച് ഉണ്ടാവില്ല. ആദ്യത്തെ കുറച്ച് സമയമൊക്കെ നമ്മൾ എടുക്കും. ചിലപ്പോൾ നമുക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ചിലപ്പോൾ തിങ്കളാഴ്ചയൊക്കെ വിളിച്ചാലും ബുക്കിംഗ് ചിലപ്പോൾ കിട്ടാറുണ്ടെന്ന് അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിലും നമുക്ക് സലാമത്ത് നൽകട്ടെ. അപ്പോൾ ഏതെല്ലാം ചൊവ്വാഴ്ചകളിലാണ് ഉണ്ടായിരിക്കുക എന്നറിയാൻ നമ്മൾ ഇൻസ്റ്റഗ്രാമിൻ്റെ ID ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളവിടെ സ്റ്റോറിയിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ആ വിഷയം കൂടെ നിങ്ങൾ ഓർമ്മപ്പെടുത്തണം. അള്ളാഹു നമുക്ക് നാം അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളെ തൊട്ടും നമുക്ക് വലിയ രക്ഷയും സമാധാനമൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്നയെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മൾ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെക്കുറിച്ചും നിരവധി തവണയായിട്ട് നമ്മൾ സംസാരിക്കുന്നുണ്ട്. അതിൽ പറഞ്ഞ ഇസ്മുകളെക്കുറിച്ച് ഒരു തവണ നമ്മൾ പറയുമ്പോൾ അത് പൂർണ്ണമാക്കാൻ കഴിയാതെ അത്രമേൽ അതിനെക്കുറിച്ച് വിശദീകരിക്കാനുണ്ടായത് കൊണ്ട് തന്നെ നമുക്ക് മറ്റ് സന്ദർഭങ്ങളിൽ അതിൻ്റെ ബാക്കി ഭാഗം ചിലപ്പോൾ പറയേണ്ടി വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ ആദ്യ ഭാഗങ്ങൾ ചിലപ്പോൾ കേൾക്കാത്തവരായിരിക്കും. അതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ പറഞ്ഞത് ചില സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് പറയേണ്ട അവസ്ഥയും ഉണ്ടാകാറുണ്ട്. അപ്പോൾ എല്ലാം അസ്മാഉൽ ഹുസ്നയെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിച്ച ഒരുപാട് ഉമ്മമാര് ഉപ്പമാരുണ്ട്. നമ്മുടെ വീഡിയോസുകൾ കണ്ട് അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടി, അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളുടെയും റിയാള പൂർത്തിയാക്കി വീട്ടി, അസ്മാഉൽ ഹുസ്നയിൽ അവരുടെ പേരും തമ്മിൽ ഗണിച്ചെടുത്ത് അതിൽ നിന്നൊരു സംഖ്യ കണക്കാക്കിയെടുത്ത് ആ സംഖ്യ അനുസരിച്ച് അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട റിയാദകൾ, കഠിനമായ റിയാദകളൊക്കെ പൂർത്തിയാക്കി വീട്ടിയ എത്രയോ ഉമ്മമാരും ഉപ്പമാരുണ്ട്. അവർക്കൊക്കെ അസ്മാഉൽ ഹുസ്ന കൊണ്ട് അമല് ചെയ്യുമ്പോൾ നല്ല പ്രതിഫലവും നല്ല റിസൾട്ടും ഓരോ നിമിഷങ്ങളിലും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെയൊന്നും പവറല്ല. അത് അസ്മാഉൽ ഹുസ്ന എന്ന് പറയുമ്പോൾ അത് ഏറ്റവും ഉത്കൃഷ്ടമായ നാമങ്ങളാണ്, ഏറ്റവും സവിശേഷമായ നാമങ്ങളാണ്. ഓരോ തവണയും അള്ളാഹ് എന്ന് വിളിക്കുമ്പോൾ, യാ റഹ്മാൻ എന്ന് പറയുമ്പോൾ, യാ റഹീം എന്ന് പറയുമ്പോൾ, യാ മലിക് എന്ന് പറയുമ്പോൾ, നമ്മൾ ആ ഇസ്മുകൾ വിളിക്കുന്നതോടുകൂടെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ റബ്ബിനോട് പറഞ്ഞ് ദുആ ചെയ്യുകയും കൂടെയാണ് ഓരോ ഇസ്മും നാം വിളിക്കുമ്പോൾ. അതെങ്ങനെയാണ്? നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, കടങ്ങളുള്ളവരുണ്ട്, രോഗങ്ങളുള്ളവരുണ്ട്. അപ്പോൾ ഒരാൾ യാ ഫത്താഹു യാ അല്ലാഹ് എന്ന് വിളിക്കുമ്പോൾ എല്ലാം തുറന്നു തരുന്നവനായ റബ്ബേ എന്ന്, ധാരാളം തുറന്നു തരുന്നവനായ റബ്ബേ, എൻ്റെ കടങ്ങൾ വീട്ടാനുള്ള വഴികൾ തുറന്നു തരണേ, എൻ്റെ രോഗങ്ങളെ ശിഫയാക്കണേ എന്നാണ് ഒരു ഇസ്മ വിളിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ അത് ആ ഒരു ദുആ ആണ്. യാ എന്ന് പറയുന്ന അക്ഷരം അറബിയിൽ നിദാഇൻ്റെ അക്ഷരമാണ്. അറബിക് ഗ്രാമർ അറിയുന്നവർക്ക് അതറിയാം. അഥവാ വിളിക്കാൻ ഉപയോഗിക്കുന്ന, ദുആ ചെയ്യാൻ ഉപയോഗിക്കുന്ന, നമ്മളൊരാളെ വിളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന അക്ഷരമാണത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ നാം വിളിക്കുകയാണ് നമ്മുടെ ഓരോ പ്രതിസന്ധികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നോട്ടമുണ്ടാകാൻ. അപ്പൊ ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഉസ്താദെ അതിനിങ്ങനെ അള്ളാഹിനോട് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? അള്ളാഹിനോട് ഇങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ? അള്ളാഹു നമുക്കതൊക്കെ നിറവേറ്റി തരൂല എന്ന് ചോദിക്കാറുണ്ട്. ചില വിവരമില്ലാത്തവര് ഇതൊക്കെ വെറുതെ പറയുന്നതാണ്. ഇങ്ങനെ അസ്മാഉൽ ഹുസ്ന ചൊല്ലി അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണല്ലോ, അള്ളാഹിനോട് ഇതിനെങ്ങനെ പറഞ്ഞ് ദുആ ചെയ്യുന്നതെന്നൊക്കെ പലപ്പോഴും പല വിഡ്ഢികളും ചോദിക്കാറുണ്ട്, പലരും എഴുതി അറിയിക്കാറുണ്ട്, ഇതെന്തിനെങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇതിങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ, അള്ളാഹ് നമുക്കെല്ലാം കണ്ടറിഞ്ഞ് തരൂലേ എന്ന്. എന്നാൽ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ദുആ ചെയ്യുവിൻ, ദുആ ചെയ്തുകൊണ്ടിരിക്കണം. എന്നാൽ അസ്തജിബ് ലക്കും, നിങ്ങളുടെ ദുആഇന് അതിന് ഇജാബത്തുണ്ട് എന്നാണ്, ദുആ ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത് അള്ളാഹു. മാത്രമല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പ്രധാനമായിട്ടുള്ള തെളിവുകളൊക്കെ വിശുദ്ധ ഖുർആന്, ഹദീസ്, ഇമാമുമാർ പറഞ്ഞത്, ഇമാമുമാരും ആ കാലഘട്ടത്തിൽ ആളുകളൊക്കെ യോജിച്ച പ്രധാനപ്പെട്ട ഇജ്മാ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് നമുക്ക് തെളിവായിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എന്ത് പറയുമ്പോഴും നമ്മൾ തെളിവുകൾ പറയുന്നുണ്ട്. അപ്പോൾ വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിനോട് ചോദിക്കാൻ വേണ്ടി പറയുന്നുണ്ട്, നിങ്ങൾ എന്നോട് ചോദിക്കൂ, എന്നോട് ദുആ ചെയ്യൂന്ന് അള്ളാഹു പറയുന്നുണ്ട്. ദുആ ചെയ്താണ് നേടിയെടുക്കേണ്ടത്. മാത്രമല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ദുആ സിലാഹുൽ മുഅ്മിൻ, മുഅ്മിനിന്റെ വജ്രായുധമാണ്, മുഅ്മിന്റെ ആയുധമാണ് ദുആ. അവനവന്റെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏതേത് പ്രതിസന്ധികളുണ്ടോ, പ്രയാസങ്ങളുണ്ടോ, ബുദ്ധിമുട്ടുകളുണ്ടോ, അതൊക്കെ റബ്ബിനോട് ദുആ ചെയ്തിട്ടവന് അതിനൊക്കെ പരിഹാരം കണ്ടെത്തണമെന്നാണ് മുത്തുനബി തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് ദുആ ചെയ്യണം, എപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അള്ളാഹുവിൻ്റെ നോട്ടം നമ്മിലേക്ക് ഉണ്ടാകണം. അള്ളാഹു നമ്മുടെ പ്രശ്നങ്ങളിൽ ഇടപെടണം. ആ പ്രശ്നങ്ങൾ അള്ളാഹു പരിഹരിച്ചു തരണം. അതിനേറ്റവും വലിയ പരിഹാരമാണ് അവൻ്റെ 99 നാമങ്ങളായ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന. അസ്മാഉൽ ഹുസ്ന മുൻനിർത്തി ദുആ ചെയ്താൽ ആ ദുആക്ക് ഇജാബത്ത് കിട്ടുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ദുആ ചെയ്യണ്ടെന്ന് പറയുന്ന ആളുകൾ എന്തിനാ അതൊക്കെ അങ്ങനെ ദുആ ചെയ്യണമെന്ന് പറയുന്ന ആളുകൾ, അവർക്കതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള ഉമ്മമാർ, ഉപ്പമാർ, ആത്മാർത്ഥമായിട്ട് റബ്ബിൻ്റെ മുമ്പിൽ നമ്മുടെ പ്രശ്നങ്ങൾ ഇറക്കി വെക്കുക, അള്ളാഹുവിനോട് ചോദിക്കുക. അള്ളാഹു നമ്മുടെ പ്രതിസന്ധികൾക്കും പ്രയാസങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്തി തരും ഇൻഷാ അല്ലാഹ്. എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് അസ്മാഉൽ ഹുസ്നയിലെ ഓരോ അമലുകളും പറയുമ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. എല്ലാ ദിവസവും നമ്മൾ ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ തന്നെ റിയാള പൂർത്തിയാക്കി വീട്ടാത്തവർ റിയാള പൂർത്തിയാക്കി വീട്ടുക. അതൊരു വലിയ പ്രയാസമുള്ള സംഭവമൊന്നുമല്ല. അതാർക്കും പൂർത്തിയാക്കി വീട്ടാൻ പറ്റും, ഏതാളുകൾക്കും പൂർത്തിയാക്കി വീട്ടാൻ പറ്റും. റിയാള എന്ന് പറയുമ്പോൾ എന്താണെന്ന് ചോദിക്കുന്നവരുണ്ട്. നിരവധി തവണ നമ്മൾ വീഡിയോസിൽ പറഞ്ഞതാണ്. ഈ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കടപ്പാട് എന്ന് വേണമെങ്കിൽ നമുക്ക് ചെറിയ രൂപത്തിൽ വിശദീകരിക്കാം. അപ്പൊ റിയാള പൂർത്തിയാക്കി വീട്ടിയവരും റിയാള പൂർത്തിയാക്കി വീട്ടാത്തവരും തമ്മിലുള്ള വ്യത്യാസം എന്താ? പൂർത്തിയാക്കി വീട്ടിയവരുടെ ദുആക്ക് വളരെ പെട്ടെന്ന് ഇജാബത്ത് കിട്ടും. അല്ലാത്തവർക്കും ഇജാബത്ത് കിട്ടും. പക്ഷേ ഈ റിയാള പൂർത്തിയാക്കി വീട്ടിയവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുറച്ചും കൂടെ സ്പീഡായിട്ട് കാര്യങ്ങൾ കരസ്ഥമാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അത് അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട റിയാളയുടെ മഹത്വമാണത്. മഹാന്മാരൊക്കെ മാസങ്ങളോളം വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന മനുഷ്യവാസമില്ലാത്ത വിജനമായ പ്രദേശങ്ങളിൽ പോയി നോമ്പനുഷ്ഠിച്ച് കഠിനമായ സബരിയിലൂടെ മാസങ്ങളോളം നീണ്ടെടുക്കുന്ന കഠിനമായ റിയാളകളിലൂടെയാണ് അവരൊക്കെ പൂർത്തീകരിച്ച് വീട്ടിയിട്ടുള്ളത്. നമ്മളൊക്കെ സാധാരണക്കാരായ ആളുകൾക്ക് വളരെ ലളിതമായിട്ട് വളരെ പെട്ടെന്ന് പൂർത്തീകരിച്ച് വീട്ടാൻ പറ്റുന്ന രൂപത്തിലുള്ള ചെറിയ റിയാളയാണ്, ഏറ്റവും ലളിതമായ റിയാളയാണ് നമ്മൾ വിശദീകരിച്ചിട്ടുള്ളത്. അത് ചെയ്യാത്തവരൊക്കെ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്തായാലും നിങ്ങൾ നമ്മുടെ മജ്‌ലിസിൽ രാവിലെയും വൈകുന്നേരമൊക്കെ ഇരുന്നിട്ട് അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നവരാണ്. അപ്പം അസ്മാഉൽ ഹുസ്നയുമായിട്ട് എപ്പോഴും ബന്ധപ്പെടുന്നവരാണ്. നിങ്ങൾ റിയാളയും കൂടെ പൂർത്തിയാക്കി വീട്ടി കഴിഞ്ഞാൽ അതിന് കൂടുതൽ എഫക്റ്റ് ഉണ്ടാകും, നല്ല അസറുണ്ടാകും, നല്ല ഫലമുണ്ടാകും എന്നുള്ളത് കൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പം അസ്മാഉൽ ഹുസ്നയുടെ റിയാള എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു മനസ്സിലാക്കി അതിലുള്ളതുപോലെ ചെയ്താൽ ഇൻഷാ അള്ളാ റിയാള നിങ്ങൾക്ക് പൂർത്തിയാക്കി വീട്ടാം. നോമ്പെടുത്ത് ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ തന്നെ ചെയ്യുക, അതിന് കൂടുതൽ ഫലമുണ്ടാകും. മഹാന്മാരൊക്കെ അങ്ങനെ പറയാറുണ്ട്. അതുകൊണ്ടാണ് നമ്മളത് പറഞ്ഞത്. ഇൻഷാ അള്ളാ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അൽ മുഅ്മിൻ എന്ന് പറയുന്ന ഇസ്മിനെ കുറിച്ചാണ്. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് മുഅ്മിൻ എന്ന് പറയുന്ന ഇസ്മിനെ കുറിച്ച്. ഷോർട്ട് വീഡിയോസിൽ നമ്മൾ പല അമലുകളും പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മറ്റു ചില അമലുകൾ പറയാൻ വേണ്ടി ചിലപ്പോൾ വീഡിയോ ചെയ്തിട്ടുണ്ടായേക്കാം.
പലരും നോട്ടുകൾ എഴുതിയെടുക്കുന്നവർക്കൊക്കെ അറിയാം. അപ്പൊ അൽ മുഅ്മിൻ എന്ന് പറയുന്ന അർത്ഥം, അതിൻ്റെ അർത്ഥം തന്നെ എന്താ, അതിൻ്റെ അർത്ഥം തന്നെ വരുന്നത് നിർഭയത്വം നൽകുന്നവൻ, രക്ഷ നൽകുന്നവൻ, വിശ്വാസത്തെ കാത്തുരക്ഷിക്കുന്നവൻ, സൂക്ഷിക്കുന്നവൻ എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമുക്ക് രക്ഷ നൽകുന്നവന്, അള്ളാഹുവാണ് നമ്മുടെ വിശ്വാസത്തെ കാത്തുരക്ഷിക്കുന്നവന്, അള്ളാഹുവാണ് നമുക്ക് നിർഭയത്വം നൽകുന്നവന്. എല്ലാവിധ അഭയത്തിൻ്റെയും നിർഭയത്തിൻ്റെയും സ്രോതസ്സാണ് പടച്ചവനായ റബ്ബ്, നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ജഗന്നിയന്താവായ റബ്ബുൽ ഇസ്സത്ത്. അതുകൊണ്ട് തന്നെ ഈ ഇസ്മിൻ്റെ പൂർണ്ണനായ അർഹൻ, പൂർണ്ണമായ അർഹതയുള്ളത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് മാത്രമാണ്. കാരണം അള്ളാഹു മാത്രമാണ് സമ്പൂർണമായിട്ട് ഈ വിശേഷണങ്ങൾക്കൊക്കെ അർഹതയുള്ളവൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. ഈ ഭൗതിക ലോകത്ത് അനുഭവിക്കേണ്ടി വരുന്ന എല്ലാവിധ ഭയത്തിൽ നിന്നും, അത്യാഹിതങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, എന്തിനേറെ പാരത്രിക ലോകത്ത് ശിക്ഷാമുറകളിൽ നിന്നെല്ലാം രക്ഷ നൽകുന്നവൻ ജഗന്നിയന്താവായ റബ്ബുൽ ഇസ്സത്ത് മാത്രമാണല്ലോ. അതുകൊണ്ടാണ് അള്ളാഹുവാണ് പൂർണ്ണാർത്ഥത്തിൽ അതിനർഹതയുള്ളത്, അള്ളാഹുവിനാണ് അതിന് പൂർണ്ണാർത്ഥത്തിൽ കഴിവുള്ളത്. നിങ്ങൾ നോക്കൂ, നമ്മൾ ഈ ദുനിയാവിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നിർഭയത്വത്തിന് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യാമെന്നേ ഉള്ളൂ. ആർക്കെങ്കിലും നമ്മെ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സാധിക്കുമോ? അവർക്കൊക്കെ ഒരു പരിധിയുണ്ട്, ഒരു കഴിവിന് പരിധിയുണ്ട്. ആ പരിധിക്കനുസരിച്ചുള്ള അതിൻ്റെ ഉള്ളിൽ നിന്ന് മാത്രമേ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. എന്നാൽ റബ്ബുൽ ഇസ്സത്തിന് അങ്ങനെയല്ല. ഏതു അപകടങ്ങളിൽ നിന്നും, മരിച്ചുപോയി എന്ന ഘട്ടത്തിൽ നിന്ന് പോലും നമ്മെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ കഴിയുന്നത് അത് ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, ജഗന്നിയന്താവായ റബ്ബുൽ ഇസ്സത്തിന് മാത്രമാണ്. തീകുണ്ടാരത്തിലേക്ക്, നുംറൂദിൻ്റെ തീകുണ്ടാരത്തിലേക്ക്, കത്തിയാളുന്ന തീയിലേക്ക്, അതിൻ്റെ മുകളിലൂടെ പറന്നു പോകുന്ന പക്ഷികൾ പോലും അത് കരിഞ്ഞു വീഴുകയാണ്. അത്രമേൽ കാഠിന്യമേറിയ തീയിലേക്ക് മഹാനരായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ ശത്രുക്കൾ എറിഞ്ഞപ്പോൾ മഹാനരായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് ആ തീ തണുപ്പും രക്ഷയുമായിട്ട് അത്ഭുതകരമാകുന്ന രൂപത്തിൽ ഒരു മിറാക്കിൾ അവിടെ സംഭവിച്ചില്ലേ? ഒരു അത്ഭുതം അവിടെ സംഭവിച്ചില്ലേ? ആ സംഭവിച്ചത് എങ്ങനെയാണ്? അവിടെയാണ് അള്ളാഹുവിൻ്റെ നിർഭയത്വം. അപ്പോൾ നമ്മുടെ ഈ ദുനിയാവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മളിപ്പോൾ വാഹനത്തിൽ യാത്ര ചെയ്യുന്നുണ്ട്, പലപ്പോഴും നമ്മൾ കാണുന്നില്ലേ, അപകടങ്ങളിലൊക്കെ ഒറ്റപ്പെട്ട വിജനമായ പ്രദേശത്ത് യാത്ര ചെയ്യുമ്പോൾ അപകടങ്ങളിൽ പെട്ട് നല്ല 100 അടിയോളം ആഴ്ചയുള്ള ആഴങ്ങളിലേക്ക് ഹിംസ്രജന്തുക്കളും കടുവകളും പുലികളൊക്കെ മേഞ്ഞു നടക്കുന്ന അവർക്ക് വിശന്ന് നടക്കുന്ന സമയത്ത് ഒരു ബോഡി കിട്ടിക്കഴിഞ്ഞാൽ തിന്നാൻ ആഗ്രഹിച്ച് വിശന്ന് നിൽക്കുന്ന ആ ഹിംസ്ര ജന്തുക്കളുടെയൊക്കെ മുമ്പിലേക്ക് വീണ എത്രയോ ആളുകൾ ശക്തമായ അപകടങ്ങളിൽപ്പെട്ട് അത്ഭുതകരമാകുന്ന രൂപത്തിൽ രക്ഷപ്പെട്ടു വരുന്നത് കണ്ടിട്ടില്ലേ? അവിടെയാണ് നമ്മുടെയൊക്കെ കഴിവിൻ്റെ അതിനൊരു പരിധിയുണ്ട്. അള്ളാഹുവാണ് എല്ലാ അപകടങ്ങളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് രക്ഷയും നിർഭയത്വവും നൽകുന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണാർത്ഥത്തിൽ ഇതിന് അധികാരമുള്ളത് അള്ളാഹു മാത്രമാണ്. ഈ ഇസ്മിന് ഏറ്റവും അർഹതയുള്ളത് അള്ളാഹുവിന് മാത്രമാണ്. പക്ഷേ സൃഷ്ടികളെ സംബന്ധിച്ചിടത്തോളം, നമ്മെ സംബന്ധിച്ചിടത്തോളം, നമ്മിലേക്ക് ചേർത്തി നോക്കിയിട്ടും ഇവിടെയുള്ള ചെറിയ ചെറിയ വിഷയങ്ങളിലേക്ക് രക്ഷ നൽകുന്നത്, ചെറിയ ചെറിയ വിഷയങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ കഴിവ് കൊണ്ട് അതിന് പരിഹാരം നൽകുന്നത്, അതിന് നിർഭയത്വം നൽകുന്ന ആളുകൾക്കൊക്കെ താത്വികമായിട്ട് ഈ ഇസ്മിനെ ഉപയോഗിക്കാവുന്നതുമാണ്. ഇസ്മിനെ ഉപയോഗിക്കാവുന്നതെന്ന് പറഞ്ഞാൽ അത്തരം രൂപത്തിൽ നമുക്ക് ഈ ഇസ്മ നൽകുന്നൊരു ഒരു പാഠം തന്നെ അതാണ്. നമ്മൾ മറ്റുള്ളവർക്ക് സാന്ത്വനമേകുക, മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുക, മറ്റുള്ളവർക്ക് നിർഭയത്വം നൽകുക. ഇതൊക്കെയാണ് നമ്മുടെ ഈ ഇസ്മ ഈ നമ്മോട് ആവശ്യപ്പെടുന്നത്. ഇത്തരം വിഷയങ്ങളൊക്കെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മുടെ കൂടെയുള്ളവരുടെ എല്ലാ വിഷയങ്ങളിലും അവർക്ക് നമ്മൾ നിർഭയത്വം നൽകണം, അവർക്ക് നമ്മൾ സുരക്ഷിതത്വം നൽകണം. അതാണ് ഈ വിശുദ്ധ നാമം നമ്മോട് ആവശ്യപ്പെടുന്നത്. അവർ നമുക്കും സുരക്ഷിതത്വം നൽകുന്ന രൂപത്തിലേക്കായിരിക്കണം. ഈ ഇസ്മിനെ പതിവായി ആരെങ്കിലും ചൊല്ലുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിലെ അത്ഭുതങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. ദിവസേന 1132 തവണ ഈ ഇസ്മിനെ ചൊല്ലിക്കഴിഞ്ഞാൽ അവർക്ക് മാരകമായ പടർന്നു പിടിക്കുന്ന രോഗങ്ങളൊക്കെയുണ്ട്. ഇപ്പോൾ ഒരു കാലത്ത് ചില രോഗങ്ങളൊക്കെ പടർന്നു പിടിക്കുന്ന രോഗങ്ങളുണ്ടായിരുന്നു അല്ലേ? അത്തരം രോഗങ്ങളൊക്കെ പഴയകാല ആളുകൾക്കൊക്കെ അറിയാം, വസൂരി, പ്ലേഗ്, കോളറ പോലെയുള്ള രോഗങ്ങളൊക്കെ. പുതിയ കാലത്തെ ആളുകൾക്ക് മനസ്സിലാക്കാൻ COVID-19 novel corona virus വന്നപ്പോൾ എത്രമേൽ നമ്മൾ ഭീതിജനകമായ ഘട്ടത്തിലൂടെയാണ് കടന്നുപോയത്. ഇത്തരം രോഗങ്ങൾ, സ്പ്രെഡാകുന്ന രോഗങ്ങൾ, പടർന്നു പിടിക്കുന്ന രോഗങ്ങൾ, ഇതിനെ തൊട്ട് കാവൽ നൽകപ്പെടാൻ കാരണമാകുന്ന ഇസ്മാണ് അൽ മുഅ്മിൻ എന്ന് പറയുന്ന ഇസ്മ. യാ മുഅ്മിനു യാ അള്ളാ എന്നുള്ളത് 1132 തവണ ചൊല്ലിയാൽ മതി. എല്ലാ ദിവസവും ചൊല്ലാൻ കഴിഞ്ഞാൽ അത്രയും നല്ലത്. എന്നാൽ ഇത്തരം രോഗങ്ങളെ തൊട്ട് വലിയ കാവൽ നൽകപ്പെടാൻ കാരണമാകും. നിങ്ങൾക്കറിയൂലേ, ഇത്തരം ആത്മീയമായ വഴികളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ എല്ലാ പ്രതിസന്ധികൾക്കും പരിഹാരമായി നൽകപ്പെടുന്നത്. പഴയ കാലങ്ങളിലെ ഓരോ നാടുകളിലും ഇതുപോലെയുള്ള വസൂരി പോലെയുള്ള, കോളറ പോലെയുള്ള, പ്ലേഗ് പോലെയുള്ള തലമത്തട്ടി എന്നൊക്കെ കേട്ട ആരെങ്കിലും ഉണ്ടോ? അത് കേട്ടിട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അറിയിക്കണേ. അതൊരു പ്രത്യേക രൂപത്തിലുള്ള രോഗങ്ങളാണ്. അതിനെക്കുറിച്ച് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്നറിയിക്കണം. നമ്മൾ രാവിലെ ഫാത്തിഹ വിളിക്കുന്ന സമയത്ത് ഈ വിനീതൻ്റെ വലിയുപ്പ, ഉമ്മയുടെ ഭാഗത്തിലൂടെ വരുന്ന ഉപ്പാപ്പയെ നമ്മൾ പറയാറുണ്ട്. അവർ ഈ തലമത്തട്ടി പോലെയുള്ള ഇത്തരം രോഗങ്ങളൊക്കെ വല്ലാതെ അങ്ങ് പടർന്നു പിടിച്ചപ്പോൾ, അങ്ങനെ പടർന്നു പിടിച്ച സമയത്ത് അവരെ ഒരു പ്രത്യേക രൂപത്തിലുള്ള ഒരു ചികിത്സാ രീതിയും ആളുകളൊക്കെ നാട് ചുറ്റി കൊണ്ടുപോകുന്ന രൂപത്തിൽ ഒരു പ്രത്യേക രൂപത്തിലൊക്കെ ചെയ്തതും അതേപോലെ തന്നെ അത് കാരണമായിട്ട് ആ രോഗം പൂർണ്ണമായി മാറിയ ചരിത്രമൊക്കെ പൂർവികരായ ആളുകൾ പറഞ്ഞത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം രോഗങ്ങളൊക്കെ പടർന്നു പിടിച്ച സമയത്ത് ഓരോ നാട്ടിലും അതത് നാട്ടിലെ പള്ളിക്കാട്ടിലും മയ്യത്ത് കഫൻ ചെയ്യാൻ പോലും, മയ്യത്ത് മറമാടാൻ പോലും സ്ഥലമില്ലാത്തത്രയും ആളുകൾ പെട്ടെന്ന് ഓരോ ദിവസവും നൂറുകണക്കിന് ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് മഹാന്മാർ പരിഹാരമായി കണ്ടിരുന്നത് ഇത്തരം ആത്മീയമായ വഴികളായിരുന്നു. അതിലൂടെയാണ് അതൊക്കെ സ്റ്റോപ്പ് ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും നമ്മളൊക്കെ രക്ഷയിലൂടെ കടന്നു വരുന്നത് അത്തരമൊരു ആത്മീയമായ പരിഹാരം മുൻകാലങ്ങളിലുള്ള പൂർവികർ നൽകിയത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഇസ്മ ഇത്തരം സ്പ്രെഡാകുന്ന പടർന്നു പിടിക്കുന്ന രോഗങ്ങളെ തൊട്ട് ശിഫയാകാൻ കാരണമാകും. ആരുടെയെങ്കിലും സ്നേഹം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ രാത്രിയിൽ ഈ ഇസ്മ പ്രത്യേകം എഴുതിയിട്ട് അതിൽ ബുഹൂറൊക്കെ പുകച്ചിട്ട് അത് ഉദ്ദേശിച്ച വ്യക്തിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും സ്ഥലത്തോ അവരുടെ വസ്ത്രത്തിലോ അവരുടെ ശരീരത്തിലോ ഒക്കെ അവരറിയാത്ത രൂപത്തിൽ ധരിപ്പിച്ചു കഴിഞ്ഞാൽ അയാൾ അവരെ കഠിനമായി സ്നേഹിക്കുമെന്നുള്ളതാണ്. മക്കളുമായി ബന്ധപ്പെട്ട് ഇത്തരം വിഷയങ്ങളിൽ സ്നേഹം ലഭിക്കാത്ത മാതാപിതാക്കളുണ്ട്. ഭാര്യ ഭർത്തൃ ജീവിത കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് ഐക്യമില്ലാത്ത ആളുകളുണ്ട്. ഏതെങ്കിലും ഒരാൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ അവരറിയാത്ത രൂപത്തിൽ ഇത്തരം അമലുകളൊക്കെ ചെയ്യുമ്പോൾ ആത്മീയമായൊരു വഴി, ആത്മീയമായൊരു സൊല്യൂഷൻ അവിടെ നടക്കുകയാണ്. അത് കാരണമായിട്ട് വളരെ പെട്ടെന്ന് അവർക്ക് ഉദ്ദേശിച്ചതുപോലെ സ്നേഹസമ്പന്നമായൊരു ജീവിതം അവരിലേക്ക് കടന്നു വരാൻ കാരണമാകുന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഇസ്മ ദിനം പ്രതി 3 തവണ ഉരുവിട്ട് വന്നാൽ അവരുടെ ശാരീരികവും മാനസികവുമായ എല്ലാ വിഷമങ്ങളും നീങ്ങിക്കിട്ടുകയും എല്ലാവിധ ആഫത്തുകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടിക്കളയുകയും ചെയ്യുമെന്നുള്ളതാണ്. എല്ലാ ദിവസവും 3 തവണ ഉരുവിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ വളരെ ചെറിയ സമയം ആവശ്യമുള്ളൂ. ഏതെങ്കിലും ഒരു സമയം. എപ്പോഴും നമ്മൾ പറയാറുണ്ട്, ദായിമായി ചെയ്യുന്ന അമലുകൾക്ക് കൂടുതൽ പ്രതിഫലമുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് 3 തവണ ചൊല്ലുക എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് കഴിയും. അപ്പോൾ ഏതെങ്കിലും ഒരു നിസ്കാരത്തിൻ്റെ സമയം എടുക്കുക. ഇപ്പോൾ ഏതെങ്കിലും നിസ്കാരത്തിൻ്റെ ശേഷം ഒരുപാട് ആളുകൾ ധാരാളമായിട്ട് ദിക്റുകളൊക്കെ ചൊല്ലുന്നവരാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു നിസ്കാരത്തിൻ്റെ ശേഷം കുറഞ്ഞ സമയം ദിക്റുകൾ ചൊല്ലുന്ന ഏതെങ്കിലും ഒരു ദിവസമോ സമയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ദിവസം പ്രത്യേകമായിട്ട് തിരഞ്ഞെടുക്കുക. എന്നിട്ട് തിരഞ്ഞെടുത്തിട്ട് ആ ദിവസം ഈ ഇസ്മ എവിടെയെങ്കിലും നമുക്കൊരു ചെറിയ ഒരു വലിയ നോട്ടും വേണം, ഒരു ചെറിയ ഷോർട്ട് നോട്ടും വേണം. അല്ലെങ്കിൽ വലിയ നോട്ട് തന്നെ ഉണ്ടായാൽ മതി. നമ്മൾ വിശുദ്ധ ഖുർആൻ എടുത്ത് വെക്കുന്നത് പോലെ തന്നെ ഈ നോട്ട് ബുക്ക് എടുത്ത് വെക്കുക. എന്നിട്ട് ഖുർആൻ ഓതിക്കഴിഞ്ഞ് സാവധാനത്തിൽ ഇതിൻ്റെ പേജുകളൊക്കെ ഇങ്ങനെ മറിച്ച് നോക്കിയിട്ട് ഏതെങ്കിലും അമലുകളൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്തു നോക്കുക. നമ്മളിപ്പോൾ ഒരുപാട് അമലുകൾ പറയുന്നുണ്ടല്ലോ. നമ്മളൊക്കെ പലപ്പോഴും നമ്മൾ ഈ പറയുന്ന കാരണമായിട്ട്, നമ്മൾ പഠിച്ച കാരണമായിട്ടൊക്കെ എന്തെങ്കിലും പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ചെയ്യും. അപ്പോൾ നിങ്ങളും അതേപോലെ തന്നെ നോട്ട്ബുക്കിലൊക്കെ നോക്കിയിട്ട് ഓർമ്മയിൽ നിന്നെടുത്ത് നല്ല നല്ല ഇസ്മുകളൊക്കെ ഓരോ സന്ദർഭത്തിനോട് യോജിച്ചത്, അവസരങ്ങളോട് യോജിച്ചത്, സാഹചര്യങ്ങൾക്ക് അനുകൂലമായതൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ നല്ല ഫലം ലഭിക്കാൻ അത് കാരണമാകും. അപ്പോൾ ഈ ഒരു ഇസ്മ നമ്മൾ പറഞ്ഞല്ലോ, ഇത് എല്ലാ ദിവസവും 3 തവണ ഉരുവിട്ട് വന്നാൽ ശാരീരികവും മാനസികവുമായ രോഗങ്ങളെല്ലാം മാറിക്കിട്ടാൻ കാരണമാകും. ഈ സംസാരത്തിന് പ്രയാസമുള്ള ആളുകളുണ്ട്, വിക്കുള്ളവർ, അതേപോലെ തന്നെ സംസാരത്തിൽ സ്ഫുടതയില്ലാത്തവർ, ആളുകൾക്ക് മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാൻ കഴിയാത്ത ആളുകൾ, ഒരു നിലക്കും ഒരു സ്ഫുടമായിട്ട് സംസാരിക്കാൻ കഴിയാതെ സ്റ്റാർട്ടിങ് ട്രബിളുള്ള ആളുകൾ, ഇൻട്രോവേർട്ടായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവും, മറ്റുള്ളവരോട് ഇടപെടാൻ കഴിയാത്ത ആളുകൾ. അത്തരം ആളുകൾക്കൊക്കെ ഈ ഇസ്മ പതിവാക്കുന്നത് വളരെയധികം ഉപകാരപ്പെടും. ഇപ്പോൾ പല ആളുകളും നമ്മുടെ അടുക്കൽ ഇവിടെ നേരിട്ട് വരുമ്പോൾ പല വിഷയങ്ങളും പറയുമ്പോൾ നമ്മളിപ്പോൾ ഇസ്മുകളൊക്കെ ചൂസ് ചെയ്യൽ ഇങ്ങനെയാണ്. അപ്പോൾ അവർക്കൊരു ഇസ്മ നമ്മൾ ചൊല്ലാൻ കൊടുക്കുന്നത് ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. അപ്പോൾ അവരൊരു വിഷയം നമ്മുടെ മുമ്പിൽ വന്ന് അവതരിപ്പിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവർക്ക് ആപ്റ്റായിട്ടുള്ള, ഇവർക്ക് യോജിച്ചിട്ടുള്ള ഒരു ഇസ്മ എന്ന് പറയുന്നത് ഈ ഒരു ഇസ്മാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇതവർക്ക് ചൊല്ലാൻ വേണ്ടി കൊടുക്കും. അവരുടെ ശരീരപ്രകൃതി അനുസരിച്ച്, അവരുടെ അനാസിറിൻ്റെ ഇതനുസരിച്ച് നമ്മളവർക്ക് ചൊല്ലാൻ വേണ്ടി കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് സംസാരവുമായി ബന്ധപ്പെട്ട് വിക്കുള്ളവർ, സംസാര സ്ഫുടതയില്ലാത്തവർ, വ്യക്തതയില്ലാത്തവർ, സംസാരിക്കുമ്പോൾ കാലുകൾ കൂട്ടിയിടിക്കുന്ന പേടിയുള്ള ആളുകൾ, മറ്റുള്ളവരെ പബ്ലിക് ഫിയറുള്ള ആളുകളുണ്ടല്ലോ, മറ്റുള്ളവരെ അഭിസംബോധന ചെയ്യാൻ മടിയുള്ള സഭാകമ്പമുള്ള ആളുകൾ, അത്തരം ആളുകൾക്ക് പ്രഭാഷണം ചെയ്യേണ്ടി വരുന്നു. പക്ഷെ പ്രഭാഷണം ചെയ്യുന്ന സമയത്ത് തന്നെ ആളുകളെ ഫേസ് ചെയ്യുമ്പോഴും അവരോട് ഇടപെടുമ്പോഴൊക്കെ വാക്കുകളും നാക്കുകളൊക്കെ ഇടറുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടാകുന്നു. അത്തരം ആളുകൾക്കൊക്കെ ഇത് ഉപകരിക്കപ്പെടുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഫർദ് നിസ്കാരത്തിന് ശേഷം 136 പ്രാവശ്യം ഈ ഇസ്മ ചൊല്ലുന്നത് കൂടുതൽ ഫലം ലഭിക്കും ഇത്തരം വിഷയങ്ങളിൽ നിന്നൊക്കെ പരിഹരിക്കപ്പെടാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഈ നാമം പതിവായി പ്രകീർത്തിക്കുകയും ഇതിൻ്റെ ഒരു ഇസ്മ ഇതുമായി ബന്ധപ്പെട്ടതൊക്കെ അത് ഏലസായിട്ട് കെട്ടുകയൊക്കെ ചെയ്താൽ ഷെയ്ത്വാനിൻ്റെ ഷർറുകളെ തൊട്ട് ഹിഫ്ള് ലഭിക്കാൻ അത് കാരണമാകും. പിന്നെ അതുള്ള കാലത്തോളം ഒരു ഷെയ്ത്വാനും അവനെ ശല്യം ചെയ്യുകയോ ഒരു ഷെയ്ത്വാൻ്റെയും ഷർറ് അവനെ ഏൽക്കുകയോ ചെയ്യുകയില്ല എന്ന് സ്വാലിഹീങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്തു നോക്കുക, നല്ല ഫലം ലഭിക്കാൻ കാരണമാകും. മനുഷ്യർ തൻ്റെ ഇഷ്ടമുള്ള ആളുകളായി തീരാൻ, അവൻ്റെ കൂടെയുള്ള ആളുകളൊക്കെ വെറുപ്പോട് കൂടെ നിൽക്കുന്നവരാണെങ്കിൽ അവരിൽ നിന്നൊക്കെ സ്നേഹം ലഭിക്കാൻ ഈ ഇസ്മ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ചില ഇസ്മുകളൊക്കെ ചില പേരുകളുള്ള ആളുകൾക്കൊക്കെ ഉപയോഗിക്കുന്നത് കൂടുതൽ ഉപകാരപ്പെടും. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, അബ്ദുൽ മുഅ്മിൻ എന്ന പേരുള്ള ആളുകൾക്ക് ഈ ദിക്ർ കൂടുതൽ ഉപകാരപ്രദമാകും. അതേപോലെ തന്നെ അവർ ചെയ്യുമ്പോൾ അതിന് ഈ ഇസ്മുമായി ബന്ധപ്പെട്ട അവരുടെ ഇസ്മ യോജിച്ചു വന്നു എന്നുള്ളതാണ് അതിൻ്റെ കാരണം.
യാത്ര പോകാൻ തുടങ്ങുന്ന സമയത്ത്, അതേപോലെ തന്നെ മറ്റെന്തെങ്കിലും ആഫത്തുകളിലൊക്കെ പെടുന്ന സമയത്ത് യാ സലാമു യാ മുഅ്മിൻ രണ്ടും കൂടി ചേർത്ത് യാ സലാമു യാ അള്ളാ യാ മുഅ്മിനു യാ അള്ളാ എന്ന് ഉരുവിടുകയാണെങ്കിൽ യാത്ര നല്ല റാഹത്തുണ്ടാകുകയും ആ യാത്രയിലെ ഒരു ആഫത്തും മുസീബത്തുകളും അപകടങ്ങളും അവന് സംഭവിക്കുകയില്ല, അവനൊരു പ്രത്യേകമായ ഹിഫ്ള് കാവലുണ്ടാകുമെന്നൊക്കെ മഹാന്മാർ പറഞ്ഞു പരിചയപ്പെടുത്തിയ അതിവിശിഷ്ടമായ രണ്ട് ഇസ്മുകളാണ് യാ സലാമു യാ അള്ളാ എന്ന് പറയുന്ന ഇസ്മു, യാ മുഅ്മിനു യാ അള്ളാ എന്ന് പറയുന്ന ഇസ്മു. ഇത് പതിവായി ചൊല്ലിയാൽ ഈ കളവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, മോഷണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അവൻ്റെ ജീവിതത്തിൽ തന്നെ കളവ് പറയുക പോലെയുള്ള കാര്യങ്ങളെ തൊട്ടൊക്കെ വലിയ ഹിഫ്ള് ലഭിക്കാൻ കാരണമാകും. എല്ലാ നിസ്കാര ശേഷവും 33 പ്രാവശ്യം ഈ ഇസ്മിനെ ഉരുവിടലിനെ പതിവാക്കിയാൽ സാമ്പത്തികമായിട്ടുള്ള ഏതേതു പ്രതിസന്ധികളുണ്ടോ, ഏതേതു പ്രയാസങ്ങളുണ്ടോ, അതിൽ നിന്നൊക്കെ വലിയ കടം വീടാനുള്ള വഴികൾ തുറന്നിട്ടാൻ കാരണമാകുന്നതാണ്. ഇപ്പോൾ സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ അറിയാം, വിവിധങ്ങളായ രൂപങ്ങളിൽ കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, ലക്ഷങ്ങൾ കടബാധ്യതയുള്ളവരുണ്ട്. പെൺമക്കളുടെ വിവാഹം കഴിഞ്ഞ് വീട് നിർമ്മാണം നടത്തിയിട്ട് മറ്റുള്ളവർക്ക് ക്യാഷ് കൊടുത്ത് തിരിച്ചു കിട്ടാനുണ്ടായിട്ട് ഗോൾഡും മറ്റുമൊക്കെ മറ്റുള്ളവർ നാളെ തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയതാ, 4-5 വർഷമായിട്ട് ഇതുവരെ തരാതെ കിട്ടാതെ പ്രയാസപ്പെടുന്നവർ, ചോദിച്ച കാരണം കൊണ്ട് ബന്ധം തകർന്നവർ, സ്വന്തം രക്തത്തിൽ പിറന്നവരോട് തന്നെ കിട്ടാനുള്ള ക്യാഷ് ചോദിച്ചതിൻ്റെ പേരിൽ ഒരു സമയത്ത് നമ്മുടെ കാല് പിടിച്ച് കൊണ്ടുപോയതാ നാളെ തരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ചോദിക്കുമ്പോൾ നമ്മോട് ദേഷ്യമാണ്. ആ രൂപത്തിൽ എത്രയോ കുടുംബങ്ങൾ ഇതിലുണ്ട്. കുടുംബജീവിതം, കുടുംബത്തിലെ ബന്ധങ്ങൾ തകർന്നു പോയവർ. ഇതൊക്കെ ഇത് കേൾക്കുന്നവർ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വാങ്ങിച്ചത് നമ്മൾ കൊടുക്കണം. ആ കാര്യത്തിൻ്റെ പേരിൽ ബന്ധം വഷളായിട്ടുണ്ടെങ്കിൽ നാളെ സ്വർഗം നഷ്ടപ്പെടാൻ കാരണമാകും, നരകത്തിൽ പ്രവേശിക്കാൻ കാരണമാകും. അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. വളരെ ഗൗരവത്തോടു കൂടെ ചിന്തിക്കണം. നീ മറ്റുള്ളവൻ്റെ ക്യാഷ് വാങ്ങിച്ച് അത് തിരിച്ചു കൊടുക്കാതെ നിൻ്റെ മക്കൾക്ക്, നിൻ്റെ ഭാര്യയ്ക്ക്, നിൻ്റെ ഭർത്താവിന്, നിൻ്റെ കുടുംബത്തിന് പോറ്റാൻ വേണ്ടി നീ സമ്പാദിക്കുന്നതൊന്നും ബറക്കത്തിലാവൂല. നീ അവിടെ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് ഇവൻ്റെ തൃപ്തിയില്ലാതെ, പൊരുത്തമില്ലാതെ, ഇവൻ്റെ മനസ്സ് വേദനിപ്പിച്ചിട്ടാണെങ്കിൽ അതൊക്കെ അധികം നല്ല കാര്യങ്ങളിൽ പെട്ടതല്ല. അതൊക്കെ ജീവിതത്തിൽ നമുക്ക് വലിയ തിരിച്ചടികൾ ലഭിക്കാൻ കാരണമാകും. അങ്ങനെ എത്രയോ തിരിച്ചടികൾ പലർക്കും ലഭിച്ചിട്ടുണ്ട്. നിൻ്റെ കയ്യിലുള്ള ക്യാഷ് കിട്ടാത്തതിൻ്റെ പേരിൽ ജീവിതം തകർന്നു പോയവരായിരിക്കാം അവർ, നല്ല ചികിത്സ കിട്ടാത്തവരായിരിക്കാം അവർ. ഒരു സുപ്രഭാതത്തിൽ അവരോട് നല്ലൊരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടൊരു ക്യാഷ് ഡോക്ടർ ഇത്ര ചെലവ് വരുമെന്ന് പറഞ്ഞപ്പോൾ നീ കൊടുക്കാത്തതിൻ്റെ പേരിലായിരിക്കാം അവർക്ക് ആ ചികിത്സ ലഭിക്കാതിരുന്നത്. അതുകൊണ്ട് അവൻ്റെ ആരോഗ്യം തന്നെ ക്ഷയിക്കാൻ അത് കാരണമായേക്കാം. വളരെയധികം ഗൗരവത്തോട് ചിന്തിക്കണം. ആരുടെയെങ്കിലും കരങ്ങളിൽ മറ്റുള്ളവൻ്റെ ക്യാഷ് അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിന്റെ റൂഹ് അത് തൊണ്ടക്കുഴിയിലെത്തുന്ന സമയത്ത് നിനക്ക് കൊടുക്കാൻ കഴിയൂല. അതിൻ്റെ മുമ്പ് കൊടുത്തു വീട്ടണം അത്. അതുകൊണ്ട് കടബാധ്യതയോടുകൂടെ മരണപ്പെട്ടവരുടെ പേരിൽ മയ്യത്ത് നിസ്കരിക്കാൻ പോലും മടിച്ചവരായിരുന്നു. നമുക്കൊക്കെ അറിയാലോ, അത്തരം പൂർവികരൊക്കെ ആ രൂപത്തിലായിരുന്നു. വലിയ ഗൗരവമുള്ള വിഷയമാണ്. എല്ലാ ദിവസവും നമ്മൾ പലപ്പോഴും ഈ വിഷയത്തെക്കുറിച്ച് പറയാറുണ്ട്. കടബാധ്യത അത് വലിയ ഗൗരവമുള്ളതാണ്. മറ്റുള്ളവൻ്റെ ബാധ്യത നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നിനക്കിപ്പോൾ കിട്ടുന്നതൊക്കെ ഒരു ശാശ്വതമായിട്ട് ലഭിക്കാനുള്ളതല്ല, ഗൗരവമുള്ള വിഷയമാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ തീരാൻ 33 പ്രാവശ്യം ഉരുവിടലിനെ പതിവാക്കിയാൽ മതി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ നൽകട്ടെ. ഈ പരിശുദ്ധമായ ഇസ്മിൻ്റെ അതത് 136 136. ഏതാണ് ഇതിൻ്റെ അക്ഷരങ്ങൾ നമുക്കറിയാം. അപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് ഈ ഇസ്മ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ വളരെയധികം ഫലം ലഭിക്കാൻ കാരണമാകും. ജനസ്വാധീനം വർദ്ധിക്കാൻ, അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ നമുക്ക് സലാമത്ത് ലഭിക്കാനൊക്കെ ഈ ഇസ്മ കാരണമാകും. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ പറഞ്ഞ വിഷയങ്ങൾ പോലെയുള്ള പ്രതിസന്ധികളിൽ അകപ്പെടുന്നവരൊക്കെ വളരെയധികം ആത്മാർത്ഥമായിട്ട് ഈ ഇസ്മ പതിവാക്കുക. എല്ലാ ദിവസവും നമ്മൾ ഓർമ്മപ്പെടുത്താറുണ്ട്, ഒരു ആവർത്തി കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്, ഏതെല്ലാം ചൊവ്വാഴ്ചകളിലാണ് ഉള്ളതെന്നറിയാൻ ഞായറാഴ്ച വിളിച്ച് ബുക്ക് ചെയ്യണം. അറിഞ്ഞിട്ടാണ് ബുക്ക് ചെയ്യേണ്ടത്. എല്ലാ ചൊവ്വാഴ്ചകളിലും ഉണ്ടായിരിക്കുന്നതല്ല. നമ്മൾ ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. വാട്സപ്പ് നമ്പർ സേവ് ആക്കിയവർക്ക് മാത്രമല്ലേ കിട്ടുള്ളൂ ഇൻഷാല്ലാ. അതുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൻ്റെ ID ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ നോക്കിയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.